Shalus taste കോർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഫ്രണ്ട്സ്. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റിയായ ഒരു കേക്കിൻ്റെ റെസിപ്പി കണ്ടു നോക്കിയാലോ. കുൽഫി കേക്ക് വീട്ടിൽ എങ്ങനെ നമുക്ക് തയ്യാറാക്കാൻ നോക്കിയാലോ ഫ്രണ്ട്സ്. അതിനാവശ്യമായ സാധനങ്ങൾ നമുക്ക് നോക്കാം. ഞാൻ 1.5 കപ്പ് മാവ് എടുക്കുന്നുണ്ട്, മൈദ. അതിലേക്ക് 1¼ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 ടീസ്പൂൺ baking soda, ഒരു പിഞ്ച് ഉപ്പ്. ഇത്രയും ചേർത്ത് നമുക്കിത് അരിച്ച് മാറ്റി വയ്ക്കാം. ഇനി അതിനാവശ്യമായി നമ്മളിവിടെ 4 മുട്ടയാണ് എടുക്കുന്നത്. നമ്മൾ മുട്ട എടുക്കുന്ന ബൗളിൽ വെള്ളമൊന്നും കാണരുതേ. നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ എടുക്കുന്ന ഒരു പാത്രത്തിലും വെള്ളമൊന്നും കാണരുത്. നന്നായിട്ട് തുടച്ചെടുത്തതിന് ശേഷം വേണം നമ്മൾ കേക്കിനുള്ള ബാറ്റർ റെഡിയാക്കാൻ. അങ്ങനെ ഞാൻ റൂം ടെമ്പറേച്ചറിലുള്ള 4 മുട്ട എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. നന്നായിട്ട് പതഞ്ഞ് വരണവരേക്ക് നമുക്ക് ബീറ്റ് ചെയ്യാവേ. അങ്ങനെ ഏകദേശം ബീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതേ സമയം വാനില എസൻസ് ചേർക്കാം. ഞാൻ 1 ടീസ്പൂൺ വാനില എസൻസ് ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ചേർത്തതിന് ശേഷം ഒന്നും കൂടെ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇത് ഇത്രയും ബീറ്റ് വന്നതിന് ശേഷം നമ്മളിവിടെ 3/4 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ടായിരുന്നേ. 250 ml കപ്പിൻ്റെ 3/4 കപ്പ് പഞ്ചസാര എടുത്ത് നമ്മൾ നന്നായിട്ട് പൊടിച്ചെടുത്തതാണ്. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് ഇതുപോലെ ബീറ്റ് ചെയ്തെടുക്കാം. നന്നായിട്ട് തന്നെ ഇത് പതഞ്ഞ് വരണേ, അതൊരിക്കലും നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മൾ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തു. അതിലേക്ക് 1/2 കപ്പ് ഓയിൽ ചേർക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ചേർത്തത്. നമ്മൾ ഓയിൽ ചേർത്തിട്ട് ഒത്തിരി നേരം ബീറ്റ് ചെയ്യരുതേ, ഒരു കുറച്ച് നേരം ബീറ്റ് ചെയ്യുക. അതിന് ശേഷം ഞാൻ കളറിന് വേണ്ടിയിട്ട് ഒരു പിഞ്ച് മഞ്ഞപ്പൊടിയാണ് ചേർക്കുന്നത്. നമ്മൾ ഫുഡ് കളർ വേറെ ഒന്നും ചേർക്കുന്നില്ല, ഞാൻ മഞ്ഞപ്പൊടിയാണ് ചേർക്കുന്നത്. ഇത് ചേർക്കുമ്പോൾ കേക്കിൻ്റെ ഒരു രുചി വ്യത്യാസം ഒന്നും അറിയുന്നില്ല, അത് അതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. എന്നുവെച്ചാൽ കുൽഫി കേക്കിന് ചെറിയ മഞ്ഞ കളറല്ലേ, അതിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചേർക്കുന്നത്. ഞാൻ ഇതുപോലെ ഒരു വിസ്ക് എടുത്തിട്ടുണ്ട്. ഇനി മാവ് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഇതേ സമയം തന്നെ ഒരു 1/4 ടീസ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് വെക്കണേ. എന്നിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ വിനാഗിരി ചേർക്കുന്നത് എടുക്കാൻ പറ്റിയില്ല. അതിന് ശേഷം നമ്മളിതുപോലെ കേക്കിൻ്റെ ബാറ്റർ റെഡിയാക്കിയിട്ടുണ്ട്. വിനാഗിരി ചേർത്ത ഉടനെ തന്നെ നമ്മളിത് കുക്കറിലേക്ക് കുക്ക് ചെയ്യാൻ വെക്കണേ. അതിൻ്റെ മുമ്പ് നമ്മളൊരു കേക്ക് ഡിന്നില്ലേ, അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ, ബട്ടർ പേപ്പറൊക്കെ വെച്ച്. ഇനി അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം മാവ്. എല്ലാം ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ എയർ ബബിൾ പോകാൻ വേണ്ടിയിട്ട് നന്നായിട്ട് നമുക്കിത് തട്ടി കൊടുക്കണേ. ഇപ്പോൾ ചെറിയ എയർ ബബിളൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ തട്ടി കൊടുക്കാം.
ഞാനൊരു 5-6 പ്രാവശ്യം തട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുക്കർ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് സ്ലോയിൽ വെച്ച് തന്നെ നമ്മൾ ചൂടാക്കിയെടുത്ത കുക്കറാണ്. അതിലേക്ക് വേണം നമ്മൾ കേക്കിൻ്റെ ബേറ്റർ ഒഴിച്ച് വയ്ക്കാൻ. എനിക്കൊരു 50 മിനിറ്റ്സ് ആയായിരുന്നേ കേക്ക് കുക്ക് ചെയ്ത് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ കേക്ക് നന്നായിട്ട് തന്നെ നമുക്ക് കുക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്കിതുപോലെ ഈർക്കിലോ അല്ലോ സ്റ്റിക്കോ അല്ലോ വെച്ച് ഇതുപോലെ കുത്തി നോക്കിയാൽ മതിയേ. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ സ്റ്റിക്കിലൊന്നും ഒട്ടിയിട്ടില്ലെങ്കിൽ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. കണ്ടോ? 250 ml ഒരു കപ്പ് വെള്ളം, 1/4 കപ്പ് പഞ്ചസാര, 2 കഷ്ണം ഏലക്ക, ഇതും കൂടെ നമുക്ക് ചതച്ചിടാം. ഇനി ഇതിനാവശ്യമായി നമുക്ക് കുൽഫി തയ്യാറാക്കാൻ ഞാൻ വാനിലയുടെ ഫ്ലേവറുള്ള കസ്റ്റാർഡ് പൗഡർ 1/4 കപ്പ്, മൈദ 1/4 കപ്പ്, പാല് 1/4 കപ്പ്, ഇത്രയും ചേർത്ത് നമുക്ക് കട്ടയില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കുൽഫി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതേ കപ്പിന് തന്നെ 250 ml കപ്പിന് 1 കപ്പ് പാലെടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ കുൽഫി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇത് തിളച്ചതിന് ശേഷം നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത ഉടനെ തന്നെ നമുക്ക് പെട്ടെന്ന് ഇത് മിക്സ് ചെയ്ത് കൊടുക്കണേ. കട്ടയൊന്നും പിടിച്ച് അടിയിലൊന്നും പിടിക്കാത്ത രീതിക്ക് വേണം ഇത് നമ്മൾ തിളപ്പിച്ചെടുക്കേണ്ടത്. നന്നായിട്ട് കുറുകി വന്നതിന് ശേഷം ഞാൻ 1/2 കപ്പ് മിൽക്ക് മെയ്ഡ് ചേർക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്കിത് സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം വേണം ഞാനിത് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ കുൽഫി മിക്സ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അതിൽ ചേർക്കാൻ വേണ്ടി നട്ട്സ്, ബദാമും പിസ്തായും എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ഞാൻ ചെറുതായിട്ട് ചതച്ചെടുത്തതാണ്. പിന്നെ നമ്മൾ വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. ഞാനിവിടെ 1.5 കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുക്കുന്നത്. ഇത് നമുക്ക് നന്നായിട്ട് തണുപ്പ് മാറിയതിന് ശേഷം വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ബീറ്റ് ചെയ്തെടുക്കാവേ. നമ്മൾ വിപ്പിംഗ് ക്രീം എടുക്കുമ്പോൾ നേരത്തെ തലേ ദിവസമേ ഫ്രീസറിന്ന് താഴത്തെ തട്ടിലെടുത്ത് വെച്ച് അതിൻ്റെ തണുപ്പ് മാറിയതിന് ശേഷം വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുൽഫി മിക്സും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 കപ്പോളം കുൽഫി മിക്സും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ക്രീമിൽ കൂടെ കുൽഫി മിക്സ് ചേർത്ത് നമ്മൾ കുൽഫി കേക്ക് ആയതുകൊണ്ട് അതിൻ്റെ ഫ്ലേവർ വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വിപ്പിംഗ് ക്രീമിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മുടെ കേക്കിൻ്റെ പീസൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 3 ലെയറായിട്ട് തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, എല്ലാം ഒരേ അളവിൽ തന്നെ. പിന്നെ നമ്മുടെ ഷുഗർ സിറപ്പിലേക്ക് നമ്മൾ കുൽഫി മിക്സ് 1 സ്പൂൺ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ കുൽഫി മിക്സിലേക്ക് നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിത് വറുത്തിട്ടാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ വറുത്ത് ചേർക്കുന്നതാണ് നല്ലത്. നമ്മൾ ചതയ്ക്കുന്നതിന് മുമ്പേ നട്ട്സൊക്കെ ഒന്ന് വറുത്തെടുക്കണേ. ഞാനിവിടെ കേക്ക് ബോർഡിൽ കേക്കിൻ്റെ ഒരു ലെയർ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അതിലേക്ക് ഷുഗർ സിറപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതുപോലെ വേണം ചേർത്ത് കൊടുക്കാൻ, നേരെ എടുത്ത് ഒഴിക്കരുത്. അപ്പോൾ ആ സൈഡ് മാത്രമേ ഈ ഷുഗർ സിറപ്പ് ഇറങ്ങി പോകത്തുള്ളൂ. നമ്മളിങ്ങനെ നന്നായിട്ട് പയ്യെ പയ്യെ കുറേശ്ശെ വേണം ഇങ്ങനെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കതിലേക്ക് വിപ്പിംഗ് ക്രീം തേക്കാം.
വിപ്പിംഗ് ക്രീം നമ്മളങ്ങനെ എല്ലാ സൈഡും ഇതുപോലെ ചെയ്ത് കൊടുക്കണം ഇങ്ങനെ. അപ്പോൾ അത് എല്ലാ വശത്തും ഒരുപോലെ തന്നെ നമുക്ക് കിട്ടും. പിന്നെ ഇതിലേക്ക് നമുക്ക് കുൽഫി മിസ്സും അതുപോലെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ 2 ലെയറായിട്ടാണ് കുൽഫി മിസ് ഇതിൽ ചേർക്കുന്നത്. നമ്മളെടുത്ത അളവിനുള്ള എല്ലാം ഇതിൽ തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ നട്ട്സൊക്കെ ഒത്തിരി കൂടുതൽ ചേർക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ബദാം പിസ്തയുടെ കൂടെ വേറെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സും ചേർത്ത് കൊടുക്കാവേ. ഞാനിത് രണ്ടാ ചേർത്ത് കൊടുത്തത്. നമുക്ക് ക്രീമിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ലെയറും കൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുക്കണേ. ഇനി അതിലേക്ക് ഷുഗർ സിറപ്പ് നമുക്കതുപോലെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കാം. നമ്മളിതുപോലെ നന്നായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരേ അളവിന് തന്നെ നമ്മൾ ക്രീം തേച്ച് കൊടുക്കണേ, അല്ലെങ്കിൽ നമ്മുടെ കേക്കിന് ചരുവൊക്കെ വരും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരേ ലെവലിന് തന്നെ ക്രീം തേച്ച് കൊടുക്കേണ്ടത്. ഇനി അടുത്ത് നമുക്ക് കുൽഫി മിക്സ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ 2 ലെയറായിട്ടാണ് കുൽഫി മിക്സ് വയ്ക്കുന്നത്. മേളത്തെ ലെയർ നമ്മൾ വയ്ക്കുന്നില്ല. ഇനി അടുത്ത നമുക്ക് അടുത്ത പീസും കൂടെ ഇതുപോലെ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്ത് നമ്മൾ ഷുഗർ സിറപ്പൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ ഇനി ക്രീം ചേർത്ത് കൊടുക്കാം. നമ്മൾ ക്രീം ചേർത്ത് ഇതുപോലെ ഐസിങ് ചെയ്തതിന് ശേഷം ഇതൊരു 2 മണിക്കൂറെങ്കിലും നമ്മൾ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെക്കണേ. അതിന് ശേഷം വേണം നമ്മൾ രണ്ടാമത്തെ ലെയർ ഇതുപോലെ എടുത്ത് നമ്മൾ സെറ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ബാക്കിയുള്ള വിപ്പിംഗ് ക്രീം കൂടെ ചേർത്ത് നമുക്കിത് ഐസിങ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ നന്നായിട്ട് ഐസിങ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഇതുപോലെയാണ് മോഡൽ ചെയ്ത് വെച്ചത്. പിന്നെ ഒരു 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ മേളിലേക്ക് കുൽഫി മിക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതൊരു മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്തതാണ്. ഒരു തരി പോലും ഇല്ലാതെ വേണം നമ്മളിത് അടിച്ചെടുക്കേണ്ടത്. അന്നേരം ശകലം കട്ടിയാണെങ്കിൽ തിളപ്പിച്ച പാലിൽ നിന്ന് ഒരു അരക്കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിതുപോലെ മിക്സിയിൽ അടിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിതുപോലെ ചേർത്ത് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേളിലേക്ക് നമുക്ക് നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാവേ, നമ്മൾ പൊടിച്ച് വെച്ചത്. ഇത് ചേർത്ത് ഒരു ദിവസമെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് സെറ്റായതിന് ശേഷം വേണം മുറിച്ച് കഴിക്കാൻ. അപ്പോഴാണ് ഇതിന് കേക്കിന് നല്ല ടേസ്റ്റ് ആയിരിക്കത്തുള്ളേ. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ ഫ്രണ്ട്സ്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.